முதிரும் வெளிச்சிரும் சாட்டாகிரும் சாடா சிரும்

ചുറ്റി ുറ്റിത്തിരിട്ടം കറങ്ങി അലാക്കിന്റെ ഇരിക്കുന്ന സമയത്ത് നിന്റെ ഈ ഫോട്ടോ നോക്കുമ്പോ നമുക്ക് ഒരാശ്വാസം ഇത് ഇതിലും വലിയ പ്രശ്നമല്ലല്ലോ അത് എന്ന് ഓർക്കുമ്പോഴുണ്ടാവുന്ന ഭാര്യമാരുടെ പേശിക്കൊണ്ട് നട പിന്നെ തീവണ്ടിക്ക് തലവെക്കാൻ പോകുമ്പോൾ നിനക്കിപ്പോ ടൂറിന് പോകാനിട്ട് അല്ലെങ്കിൽ തന്നെ നിന്റെ ബന്ധുക്കാർത്തോ വിരുന്നുകാരും പറഞ്ഞ് വന്നിരുന്നു കുത്തി നമ്മളെ പടി പോണല്ലേ আপর তো নীরি এটি

எனக்கு அறியாம അടക്ക പോട്ടെ നമ്മള് വന്നപ്പ ചോപ്പണമെന്ന് വിചാരിച്ചാണ് എന്താണ് എൻ്റെ കർണത്തി നീര് അതൊരു ഉമ്മ തന്നതാ ഒരു ഉമ്മ തന്ന അങ്ങനെ നീര് വരുവോടാ ആ ഉമ്മ അല്ല പിന്നെ അപ്പഴത്തെ ഐശയുടെ ഉമ്മ എന്റെ കർണത്തിട്ട് ഒന്ന് തന്നതാ ഇതാണ് ഞാൻ പറഞ്ഞത് അന്ന കുടുംബത്ത് ഏറ്റവും കൂടുതലാണ് എത്രയും പെട്ടെന്ന് നീ ഇവിടുന്ന് പൊറിക്കൊള്ളണം പോയിക്കൂടെ 简单。 ഇന്ന് നമ്മൾ കുളിച്ച ഈ രെങ്കിലും വന്നാൽ അവർക്ക് അത് പകരും എന്ന് പറഞ്ഞ് നമ്മൾ അവരെ പേടിപ്പിക്കണം മനസ്സിലായാ നമ്മൾക്ക് രണ്ടുപേർക്കും ചിക്കൻ ബോക്സ് വന്നിട്ട് നമ്മൾ ഇന്ന് കുളിച്ചോളു നാല് ദിവസത്തിനുള്ളിൽ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അത് അവർക്ക് പകരും എന്നൊക്കെ പറഞ്ഞ് അവരെ അങ്ങോട്ട് പേടിപ്പി 你们的精兵美将。